ഗുജറാത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം അന്തിമ ഫലങ്ങൾ പുറത്തു വരുമ്പോഴത്തേക്കും ഗുജറാത്തിൽ ബി ജെ പിയുടെ ഒരു വലിയ ജൈത്രയാത്ര തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു അന്തിമ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു വമ്പൻ വിജയം. ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലം ബി ജെ പിയുടെ വലിയ തോതിലുള്ള സ്വാധീനമുള്ള ഒരു കോട്ടയായി മാറിയിരിക്കുന്നു എന്നല്ല, അത് അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വമ്പൻ റിസൾട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിനെ പലയിടത്തും നിലം പരിശാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് പോലും സാധിക്കാതെ തരിപ്പണമായി പോകുന്ന തരത്തിലുള്ള ഒരു ദയനീയ കാഴ്ചയാണ് അവിടെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിൽ കാണാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്. അതായത് അന്തിമ റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു നിലവിലുള്ള കണക്കനുസരിച്ചാണെങ്കിൽ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ, വൽസാദ് ജില്ലയിലെ മൂന്ന് മുനിസിപ്പാലിറ്റികൾ, മൂന്ന് താലൂക്ക് പഞ്ചായത്തുകൾ, നിരവധി പഞ്ചായത്തുകൾ എന്നിവയുൾപ്പെടെ അറുപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് മറ്റു പാർട്ടികൾ പിന്മാറിയതിനെ തുടർന്ന് ബി ജെ പി നിരവധി സീറ്റുകൾ എതിരില്ലാതെ അവിടെ ഓൾറെഡി നേടിയിരുന്നു. ഏറ്റവും പുതിയ ഫലമനുസരിച്ച് അറുപത്താറ് മുനിസിപ്പാലിറ്റികളിൽ അറുപത്തിരണ്ട് എണ്ണത്തിലും ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ദേവഭൂമി ദ്വാരകയിലെ രണ്ട് വാർഡുകളും ആം ആദ്മി പാർട്ടി നേടി. അതേസമയം കോൺഗ്രസിന് അവിടെ ലഭിച്ചതെന്ന് പറയുന്നത് ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് അവിടെ നേടാൻ സാധിച്ചുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസിന് അവിടെ ലഭിച്ചുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദയനീയമായിട്ടുള്ള അതിദയനീയമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് അറുപത്തി ആറ് സീറ്റുകളിൽ അറുപത്തിരണ്ടിലും ബി ജെ പി വിജയിച്ചിരിക്കുന്നു. അതിൽ ആകെ ഒരെണ്ണത്തിൽ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്. ഗുജറാത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മുനിസിപ്പാലിറ്റികളിൽ ബി ജെ പി ആയിരത്തി നാനൂറ്റി രണ്ട് സീറ്റുകളാണ് നേടിയിരിക്കുന്നത് എന്ന റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി അറുപത് സീറ്റുകളും അതേഴ്സ് നോക്കുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന കണക്കിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു മുന്നേറ്റമാണ് ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയുടേത് എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രത്തോളം, അതായത് ആയിരത്തി നാനൂറ്റി രണ്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയിരിക്കുന്നത്. തൊട്ടു പിന്നിൽ നിൽക്കുന്ന കോൺഗ്രസിനാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് സീറ്റുകൾ. അപ്പോൾ അത്രത്തോളം ഡിഫറൻസിലാണ് ബി ജെ പിയുടെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. താലൂക്ക് പഞ്ചായത്തിൽ ബി ജെ പി അൻപത്തഞ്ച് സീറ്റുകളാണ് നേടിയത്. കോൺഗ്രസിന് പതിനേഴ് സീറ്റുകൾ നേടി.
സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആറ് സീറ്റുകളും നേടി. അതേസമയം ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാൽപ്പത്തിനാല് സീറ്റുകൾ നേടി, കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകളുമാണ് നേടിയത്. ബിലിമോറ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തി ആറ് സീറ്റുകൾ നേടി, കോൺഗ്രസിന് അവിടെ രണ്ട് സീറ്റുകളാണ് നേടാൻ സാധിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണെങ്കിൽ അഞ്ച് സീറ്റുകൾ അവിടെ നേടി. മുപ്പത്താറ് സീറ്റുകളുള്ള മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതിനാൽ മൂന്ന് വനിതാ ബി ജെ പി സ്ഥാനാർത്ഥികളും എതിരില്ലാതെ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. താലൂക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അൻപത്തൊന്ന് സീറ്റുകൾ നേടി, കോൺഗ്രസ് പതിനാറ് സീറ്റുകൾ നേടി, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആറ് സീറ്റുകളാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ബി ജെ പിക്ക് ഗുജറാത്തിൽ നടത്തിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു അന്തിമ ഫലം കാര്യങ്ങൾ പുറത്തു വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ ഫലം ബി ജെ പിക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പലയിടത്തും ബി ജെ പിയുടെ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് കണ്ടത്. കാരണം കോൺഗ്രസിന് ഈ പറയുന്ന രീതിയിൽ തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയ സ്ഥലങ്ങൾ വരെ ഗുജറാത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് എതിരില്ലാതെ തന്നെ ബി ജെ പി ഇതിനോടകം ഇരുന്നൂറ്റി പതിനഞ്ചോളം സീറ്റുകളിൽ ഓൾറെഡി തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം നോക്കിയാൽ പോലും ബി ജെ പിയുടെ വലിയൊരു കുതിപ്പ് തന്നെയാണ് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റിസൾട്ട് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് ഏറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിയുടെ ഗുജറാത്ത് തീർച്ചയായിട്ടും മോദിക്കൊപ്പം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ ഗുജറാത്തിലെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോൺഗ്രസിന് വളരെ വലിയ ഒരു ദുർഘടഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ചേർത്ത് ചേർത്ത് പല തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പലയിടങ്ങളിലും നടന്ന തെരഞ്ഞെടുപ്പായാൽ തന്നെയും വലിയ തോതിലുള്ള കനത്ത തിരിച്ചടികൾ തന്നെയാണ് കോൺഗ്രസിന് തുടരെ തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ദയനീയമായിട്ടുള്ള ഒരു കാര്യമായി ഇപ്പോൾ കോൺഗ്രസിന്മേൽ മാറിയിരിക്കുകയാണ്. അത് ഇപ്പോൾ ഗുജറാത്തിൽ പോലും അത് വീണ്ടും തുടർന്നിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം സംഭവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു വളരെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്.